എല്ലാവർക്കും എൻ്റെ Ponveedu-ലേക്ക് സ്വാഗതം. ഇന്ന് കണ്ടോ ഇരിക്കുന്ന സാധനം എന്തോന്നുണ്ടോ മനസ്സിലായല്ലോ? നാരങ്ങയാണ്. ഈ നാരങ്ങയ്ക്ക് സൗണ്ടുള്ള നാരങ്ങയാണ് കണ്ടോ, ഒരു പ്രത്യേകതരം നാരങ്ങയാണ് കേട്ടോ. ഇത് ഇന്ന് ഞാനൊരു നാരങ്ങ അച്ചാർ, രണ്ട് സൈസ് നാരങ്ങ അച്ചാറാണ് ഇന്ന് ഞാൻ ഇടാൻ പോകുന്നത്. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങാം. ഈ നാരങ്ങ ഞാൻ കുക്കറിനകത്ത് ഉപ്പിടാതെ വേവിച്ച് ഫ്രീസറിനകത്ത് വെച്ച് 3 ദിവസം വെച്ചിരുന്ന നാരങ്ങയാണിത്. അത് അന്നേരം ഞാൻ കുറച്ച് ഉപ്പിട്ട് ഉപ്പ് വരലിൻ്റെ മുകളിൽ വെച്ച് ഫ്രീസറിൽ വെച്ച് ഉണക്കിയെടുത്ത നാരങ്ങയാണ് കണ്ട, ഉണങ്ങിയിരിക്കുകയാണ്. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ തല്ലി പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് നാരങ്ങ ചതച്ച നാരങ്ങ ഇടാനും അതിന് വേണ്ടുന്നത് കുറേ സാധനങ്ങളുണ്ട്. ദാണ്ടെ കാന്താരി മുളക്, പട്ട, ജീരകം, ഏലക്ക, നമ്മളെ ഇറച്ചി മസാല തന്നെ കേട്ടോ, ഉലുവ വറുത്തത്, കുരുമുളക് വറുത്തത്, കടുക് വറുത്തത്. പിന്നെ വേണ്ടത് ഒരു ചെറിയ കുറച്ച് വെളുത്തുള്ളി പൊടിയായിട്ടരിഞ്ഞത്, കുറച്ച് ഇഞ്ചി പൊടിയായിട്ടരിഞ്ഞത്, കുറച്ച് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി വലുതായിട്ടരിഞ്ഞത്. പിന്നെ വേണ്ടുന്നത് വിനാഗിരി, കായം, കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി, ശർക്കര ഉരുക്കിയത്. കണ്ടില്ലേ, ശർക്കര ഉരുക്കി വെച്ചേക്കുന്നത്. ഇത്രയും സാധനമാണ് ഇന്നത്തെ നാരങ്ങ അച്ചാറിന് വേണ്ടുന്നത്. നമുക്ക് ആദ്യം വേണ്ടുന്നത് ഈ നാരങ്ങ പൊട്ടിക്കണം. ഒരു വലിയൊരു പാത്രത്തിലോട്ട് എടുത്തിട്ട് നമ്മളെ ഈ ഇഞ്ചി മുളക് ഇഞ്ചിയൊക്കെ ചതയ്ക്കത്തില്ലേ, അത് വെച്ച് ഇങ്ങനെ അടിച്ച് പൊട്ടിക്കണം. അതാണ്. അപ്പോൾ നമുക്കത് പൊട്ടിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഈ നാരങ്ങയെല്ലാം നമുക്ക് ഒന്ന് പൊട്ടിക്കാം. എന്താ ഇതിനൊക്കെ അടിച്ച് പൊട്ടിക്കണം. പൊട്ടിച്ചിട്ട് അതിനകത്തുള്ള അതിൻ്റെ കുരു ഉണ്ടല്ലോ, നാരങ്ങയുടെ കുരു, ഫുള്ള് നാരങ്ങയുടെ കുരുവും മാറ്റണം. നല്ല വെറൈറ്റി ആയൊരു നാരങ്ങ അച്ചാർ കേട്ടോ. അരിയുണ്ടോ, ഈ അരിയെല്ലാം നമുക്ക് കളയണം. ഇതിങ്ങനെ പൊട്ടിക്കണം. കണ്ടില്ലേ? ഇങ്ങനത്തെ ഒരു അച്ചാർ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇത് സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ. ദേ എല്ലാ വിത്ത്, ഈ വിത്ത് എടുത്ത് കളയണം കേട്ടോ, ഒരെണ്ണം പോലും കാണരുത്.
അങ്ങനെ നമുക്ക് ഇതേ കണക്ക് എല്ലാ നാരങ്ങയും ഇടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ ആക്കിയെടുക്കാം. അപ്പോൾ ഞാൻ പൊട്ടിച്ചുകൊണ്ട് വരേ. ഇതാണ്ടേ നാരങ്ങ എല്ലാം ഞാൻ അടിച്ച് പൊട്ടിച്ച് എല്ലാം വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് കുറച്ച് അതിൻ്റെ അരിയെല്ലാം കളഞ്ഞത്, അടുക്കത്തെ അരിയെല്ലാം കളഞ്ഞത്. ഇത് അരി കളഞ്ഞല്ല, സാധാരണ കണക്ക് തന്നെ. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഉണങ്ങിയിരിക്കുന്ന നാരങ്ങയാണ് കേട്ടോ. നമ്മൾ വെയിലത്തൊന്നും വെക്കാതെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ച് ഫ്രീസറിനകത്ത് വെച്ച് ഉപ്പിട്ട് ഉണങ്ങിയ നാരങ്ങയാണ്. ഇതിൻ്റെ പുറത്തെല്ലാം നല്ല ഉപ്പാണ് ഇനി, പക്ഷേ നമ്മൾ പരലുപ്പിടണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതൊക്കെ ഇതൊന്ന് ചെറുതാക്കി അരിയണം. അപ്പോൾ ഇത് ഞാൻ ചെറുതാക്കി അരിയാൻ പോയാ. ചെറുതാന്ന് വെച്ചാൽ ചെറുതായിട്ട് അരിയണം കേട്ടോ. നമ്മളാ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചേക്കുന്ന കണക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് അരിയണം. ഇങ്ങനെ കണ്ടില്ലേ, പൊടിയായിട്ട് അരിഞ്ഞിടണം. രണ്ട് സൈസ് അച്ചാറാന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ വെയിലൊന്നും കൊള്ളാതെ നമുക്ക് നാരങ്ങ, നല്ല ഉണങ്ങിയ നാരങ്ങ അച്ചാർ നമുക്ക് ഫ്രീസറിനകത്ത് വെച്ച് ഉണക്കി ഉപ്പിട്ട് ഉണക്കിയെടുത്ത് നമുക്ക് അച്ചാറിടാം. ഇത് കേടുകൂടാതിരിക്കും. ഇതിനകത്ത് നമ്മൾ കടുക് വറുക്കുകയോ അങ്ങനെയുള്ള ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം, കണ്ടില്ലേ. ഇങ്ങനെ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുക്കാം. ഇതേ ഞാൻ വിത്ത് കളഞ്ഞ ചെറിയ നാരങ്ങ ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ, ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ നാരങ്ങ ഞാൻ രണ്ടായിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒരു ചെറുതായിട്ട് വീണ്ടും ഇതിനെ രണ്ടായിട്ട് ഇങ്ങനെ മുറിക്കണം. നമ്മൾ അത് അരിയൊന്നും കളയണ്ട കേട്ടോ, രണ്ടായിട്ട് മുറിച്ചെടുക്കണം. ഉണങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് പാട് കട്ട് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഇതിനെല്ലാം രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതേപോലെ രണ്ടായിട്ടെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇതാണ്ട് ഞാൻ ആ നാരങ്ങ സാധാ അച്ചാറിന് വേണ്ടി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്ത് അരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാം. അരിയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം കയ്പ്പ് വരും കേട്ടോ. കയ്പ്പ് വരാതിരിക്കണമെങ്കിൽ അരി മാറ്റിയാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നാരങ്ങ ഇതൊക്കെ ഉണങ്ങി നല്ല ചുക്കടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഈ നാരങ്ങ ഇട്ട് നമുക്കതിനകത്തോട്ട് കുറച്ച് കല്ലുപ്പിടാം. കല്ലുപ്പിടാം. ഇതിനകത്ത് ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചേക്കുക. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇനി നമുക്ക് നമ്മുടെ കടുക്, ഉലുവ എല്ലാം ഓരോ സ്പൂണും ഇതാ കേട്ടോ. ഉലുവ, കുരുമുളക്, ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, ഇത് ഇത്രയും ഒന്ന് ചതച്ചുകൊണ്ട് വരാം.
വേണ്ട, ഞാനെല്ലാം പരുപരുപ്പായിട്ടൊന്ന് ചതച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനം ചതച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി നമ്മൾ ഈ അടുപ്പിൻ്റെ അടുത്തോട്ട് പോകാം. ഈ നമ്മുടെ ഉലുവ, കടുക്, പെരുംജീരകം, പട്ട, കുരുമുളക് എല്ലാം കൂടെ പൊടിച്ചത്. ഇത് നല്ല അച്ചാറാണ് കേട്ടോ. നിങ്ങൾക്ക് എവിടെയെങ്കിലും യാത്രയൊക്കെ പോകുമ്പോഴും വിദേശത്തൊക്കെ പോകുന്നവർക്കെല്ലാം ഇതേപോലെ ആക്കി കൊടുത്തു വിട്ടാൽ അവർ അടിപൊളിയായിട്ട് വെച്ചിരുന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മളത് കുറച്ചതിനകത്തിട്ടിട്ടുണ്ട്. ഇനി നമ്മളതിനകത്ത് ചേർക്കാൻ പോകുന്നത് വെളുത്തുള്ളി, ഇഞ്ചി. ഇനി നമ്മൾ ചേർക്കുന്ന കാന്താരി മുളക് താണ്ട്, കാന്താരി മുളക്. ഇനി ചേർക്കുന്നത് 2 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടി. 1, 2, 3, 4, 4 സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നല്ലെണ്ണ. നല്ലെണ്ണ നമുക്ക് വേണമെങ്കിൽ ചെറിയ കുപ്പി ഇതാണ്ടേ, ഇത് 100 ഗ്രാം നല്ലെണ്ണയാണ്. ആ 100 ഗ്രാം കുപ്പി ഉണ്ടെങ്കിൽ ആ കുപ്പിക്കകത്തോട്ട് ഒഴിച്ച് കറക്റ്റ് ചെയ്യാം കേട്ടോ. നല്ലെണ്ണ കുറച്ച് 100 ഗ്രാമാണ് എടുത്തേക്കുന്നത്. ഇത് മിക്സ് ചെയ്യുക. നമ്മൾ അടുപ്പിൽ വെക്കുന്നതേ ഇല്ല കേട്ടോ. ഈ മുളകെല്ലാം നല്ലോണം ഇതിനകത്ത് പിടിക്കണം. എണ്ണ മാത്രമേ, ഇനി വിനാഗിരി ചേർക്കും, അതും കൂടെ മാത്രം ചേർത്ത്.